തോട്ടം തൊഴിലാളികളുടെ DA വിഷയത്തിൽ ഇടപെട്ട് രാഷ്ട്രപതി. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാൻ ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകി. എന്നാൽ നടപടി സ്വീകരിച്ചു വരികയാണെന്ന് ചീഫ് സെക്രട്ടറി മറുപടി നൽകി. DA വർദ്ധിപ്പിച്ച് നൽകാമെന്ന മിനിമം വേതന ഉപദേശക സമിതി ശുപാർശ ചെയ്തിട്ട് 7 മാസം പിന്നിടുകയാണ് ചീഫ് സെക്രട്ടറിയുടെ ലാഘവ മറുപടി.
വിഷയത്തിൽ 2023 നവംബറിൽ പ്രാദേശിക സമിതി തൊഴിലാളികളെ കേട്ടു. 2023 ഡിസംബറിൽ ആവശ്യങ്ങൾ ഏകകണ്ഠമായി അംഗീകരിക്കുകയും ചെയ്തു. 2024 ജനുവരിയിൽ സർക്കാരിന് ശുപാർശയും നൽകി. ഇതിനെ തുടർന്നാണ് രാഷ്ട്രപതി ഭവനെ തൊഴിലാളികൾ സമീപിക്കുന്നത്. ഇതിൽ രാഷ്ട്രപതി ഭവൻ ചീഫ് സെക്രട്ടറിയോട് വിശദീകരണവും ആരാഞ്ഞു. തോട്ടം തൊഴിലാളികളുടെ DA വർധനവിൽ നടപടി സ്വീകരിക്കുവാൻ ഇന്ത്യൻ പ്രസിഡന്റ് ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടും സർക്കാർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് തോട്ടം തൊഴിലാളികൾ പറയുന്നത്. DA വർധനവ് നടപ്പിലാക്കണമെന്ന് മിനിമം വേതന ഉപദേശക സമിതി ഏകകണ്ഠമായി അംഗീകരിച്ച് സർക്കാരിന് ശുപാർശ നൽകിയിട്ടും സർക്കാർ അന്തിമ വിജ്ഞാപനം ഇറക്കാതെ വന്നതോടെയാണ് തോട്ടം തൊഴിലാളികൾ ഇന്ത്യൻ പ്രസിഡന്റിന് പരാതി നൽകിയത്. തുടർന്ന് അടിയന്തര നടപടി സ്വീകരിക്കുവാനും സ്വീകരിക്കുന്ന നടപടി എന്ത് എന്നത് പരാതിക്കാരനെ നേരിട്ട് അറിയിക്കുവാനുമായിരുന്നു നിർദ്ദേശം. ഇതനുസരിച്ച് ചീഫ് സെക്രട്ടറി പരാതിക്കാർക്ക് നൽകിയിരിക്കുന്ന മറുപടി കത്തിൽ നടപടികൾ സ്വീകരിച്ചു വരികയാണ് എന്നത് മാത്രമാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. 30 വർഷമായി തോട്ടം തൊഴിലാളികളുടെ DAയിൽ ആകെ ഉണ്ടായ വർധനവ് 2 പൈസ മാത്രമാണ്. ഇതേ തുടർന്ന് നിരന്തര പരാതികളുമായി എത്തിയതോടെ 2023 നവംബർ 30-ന് മിനിമം വേതന ഉപദേശക സമിതി തൊഴിലാളികളെ നേരിട്ട് കേൾക്കുകയും 2023 ഡിസംബറിൽ ഏകകണ്ഠമായി ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്തു. തുടർന്ന് 2024 ജനുവരി 20-ന് സംസ്ഥാന സർക്കാരിലേക്ക് ശുപാർശയും ചെയ്തു. എന്നാൽ മാസങ്ങൾ പിന്നിടുമ്പോഴും സർക്കാർ നടപടി സ്വീകരിക്കാതെ വന്നതോടെയാണ് തോട്ടം തൊഴിലാളികൾ ഇന്ത്യൻ പ്രസിഡന്റിനെ വീണ്ടും സമീപിച്ചത്. എന്നാൽ പ്രസിഡന്റിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ചീഫ് സെക്രട്ടറി ഇവർക്ക് നൽകിയ മറുപടി കത്തിൽ ഇതുവരെ നടത്തിയ നടപടികൾ എന്തൊക്കെ എന്ന് വിവരിക്കുകയും സർക്കാർ ഇടപെട്ട് വരികയാണ് എന്നത് മാത്രമാണ്. ഇന്ത്യൻ പ്രസിഡന്റ് ഇടപെട്ടിട്ടും സർക്കാർ തൊഴിലാളികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നില്ലെന്ന ആരോപണമാണ് തൊഴിലാളികൾ ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ വിഷയം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളികൾ ഹൈക്കോടതിയെയും സമീപിച്ചിരിക്കുകയാണ്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.